ഹല്ലേലൂയ. ജയിക്കുന്നവർക്ക് ഉള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചല്ലോ. ജയിക്കുന്നവർക്ക് ജീവവൃക്ഷഫലം തിന്മാൻ ലഭിക്കുന്നതും ജീവകിരീടം ലഭിക്കുന്നതും നാം ചിന്തിപ്പാനിടയായി. സ്മുർന്നാ സഭയോടുള്ള ബന്ധത്തിൽ അവർക്ക് ലഭിക്കുന്ന ജീവകിരീടത്തെക്കുറിച്ച് പറഞ്ഞ അനന്തരമായിട്ട് വീണ്ടും വെളിപ്പാട് പുസ്തകം 2:11 പറയുകയാണ്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല എന്നുകൂടെ അവിടെ എടുത്തു പറയുക. ജയിക്കുന്നവൻ അഥവാ ജയിക്കുന്നവർക്ക് രണ്ടാം മരണം കൊണ്ടുവരുന്ന ദോഷം സംഭവിക്കുകയില്ല. മനുഷ്യന് ഒരിക്കൽ ജനിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും ആദാമിന്റെ പാപം നിമിത്തമായിട്ട് ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ നിന്നാരും ഒഴിവുള്ളവരല്ല. എന്നാൽ എന്താണ് രണ്ടാം മരണം എന്നുള്ളതാണ്. രണ്ടാം മരണം പാപികളെ നിത്യനരകത്തിലേക്ക് തള്ളിക്കളയുന്നതിനുള്ളതാകുന്ന മരണമാണ് എന്ന് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ അതിൻ്റെ 11 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ വലിയ വെള്ളസിംഹാസനത്തിൽ നടക്കുന്ന ആ ന്യായവിധി, മരിച്ചവരെ ആബാലവൃദ്ധമോടെ കൊണ്ടുവന്ന് അവരുടെ പ്രവൃത്തിക്ക് അനുസരണമായിട്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത സകലരെയും ന്യായം വിധിച്ച് നരകത്തിലേക്ക് തള്ളിക്കളയുന്ന അനുഭവമാണല്ലോ അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉള്ള ആ മരണത്തിൽ നിന്ന്, രണ്ടാം മരണത്തിൽ നിന്ന് ജയിക്കുന്നവർ അവര് ഒഴിവുള്ളവരാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതെ, അതാണ് അവിടെ പറഞ്ഞത്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആ ജയിക്കുന്നവർ രണ്ടാം മരണത്തിൽ നിന്ന്, അല്ലെങ്കിൽ രണ്ടാം മരണത്തിന്റെ ദോഷം അവർക്ക് വരികയില്ല. അതിനെന്ത് ചെയ്യണം എന്നുള്ളതാണ്. നാം എല്ലാവരും ഈ ലോകത്തിൽ മനുഷ്യോൽപത്തി ശാസ്ത്രത്തിൽ ജനിച്ചവരാണ്. എന്നാൽ ആ ജനനം പോരാ ആ മരണത്തിൽ നിന്ന് ഒഴിവാകുവാൻ. ഒരു വീണ്ടും ജനനം പ്രാപിക്കേണ്ടുന്ന ആവശ്യകത, അഥവാ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ജീവിതത്തിൽ അംഗീകരിച്ച് കൈക്കൊണ്ട് പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശ്വാസ സ്നാനം സ്വീകരിച്ച് കഴിയുമ്പോഴാണ് ഒരുവന് യഥാർത്ഥമായ ഒരു ദൈവപൈതലായി തീരുവാനായിട്ട് കഴിയുന്നത്. അവനാണ് ആ മരണത്തിൽ നിന്ന് ഒഴിവ്. രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ സ്നാനപ്പെട്ടതുകൊണ്ടോ മാത്രമായില്ല, മരണപര്യന്തം വിശ്വസ്തരായിരിക്കേണ്ടുന്നത് ആവശ്യമാണ് എന്ന് ദൈവവചനം വളരെ ഊന്നൽ കൊടുത്ത് ഈ ഭാഗങ്ങളിലെല്ലാം, ആ വിശുദ്ധ തിരുവചനത്തിലെല്ലാം ആദ്യോടന്തം ശക്തമായി പറയുന്ന കാര്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഈ യുഗത്തിന്റെ അവസാനത്തിൽ കർത്താവ് വന്ന് തന്റെ സഭയെ മധ്യാകാശത്തിലേക്ക് ചേർത്ത് കൊണ്ടുപോകും. അനന്തരമായിട്ട് ഇവിടെ 1000 ആണ്ട് വാഴ്ചയുണ്ട്. ആ 1000 ആണ്ട് വാഴ്ചയും കഴിഞ്ഞാണ് ഈ വെള്ളസിംഹാസനത്തിലെ ന്യായവിധി നടക്കുന്നത്. അത് പാപികൾക്ക് വേണ്ടിയുള്ള ന്യായവിധിയാണ്, ദുഷ്ടന്മാർക്ക് വേണ്ടിയുള്ള ന്യായവിധിയാണ്. ആ ന്യായവിധിയിലേക്ക് നാം കടന്നു പോകുവാനായിട്ട് പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരുവചനാടിസ്ഥാനത്തിൽ ജീവിക്കുവാനാണ് ഇവിടെയും നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അങ്ങനെ ജയിക്കുന്നവർ ആ നിത്യനരകത്തിൽ നിന്ന്, രണ്ടാം മരണത്തിൽ നിന്ന് അവർ ഒഴിവുള്ളവരാണ് എന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. അനേകർ ആ രണ്ടാം മരണത്തിലേക്ക് കടന്നു പോകേണ്ടി വരും. നിത്യനരകത്തിലേക്ക് പാപികൾ കടന്നു പോകേണ്ടി വരും. ആ കാര്യം നാം ഒരിക്കലും മറന്നു പോകാതെ വണ്ണം ഈ രണ്ടാം മരണത്തിൽ നിന്ന് ഒഴിവുള്ളവരായി നമ്മുടെ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ച് സേവിച്ച് ജീവിപ്പാൻ ഇടയായി തീരട്ടെ. ദൈവത്തിൻ കരത്തിൽ ഏൽപ്പിക്കാം.
ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.
ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും, ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും, മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന, റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന, കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.